ഞാൻ ഒരു കാര്യം കാണിച്ചു തരാമേ. ദാ ഈ ചട്ടി ഉണ്ടോ? ഈ ചട്ടിക്കകത്താണെങ്കിൽ കുറേ ഉണ്ടമുളകിന്റെ അരി ഞാൻ പാകിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിവിടെ അയ്യത്ത് വാഴയും തെങ്ങും ഒക്കെ നടുന്നൊരു ടൈം വന്നപ്പം ഞാൻ വാങ്ങിയതായിരുന്നു. ഞാൻ കടയിൽ പോയപ്പം, ആ ഒരു കടയിൽ പോയപ്പം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് പറഞ്ഞു വിട്ട് വാങ്ങിച്ച സംഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് നടുന്നൊരു സംഭവം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇത് വളരുമ്പം അങ്ങോട്ട് മാറ്റി നടണം അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പം ഇത്രയും വളർന്ന സ്ഥിതിക്ക് ഞാൻ മാറ്റി നടണമെന്ന് വെച്ചപ്പം ഇതിനകത്ത് ഏതാണ് തയ്യ് ഏതാണ് പോച്ച എന്നെനിക്കറിയില്ല. കാരണം ഇതിനകത്ത് വേറെ പല സംഭവങ്ങളും ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നു. അപ്പോൾ ഏത് പിഴുത് കളയണമെന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയുക. കാരണം ഞാൻ ഭയങ്കര കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇപ്പം ചിലപ്പം ഈ സാധനം പറിച്ച് കളയുമ്പോൾ ചിലപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ഉണ്ടമുളക്. ഞാൻ പറിച്ച് കളയുന്നത് ചിലപ്പോൾ പോച്ചയായിരിക്കത്തില്ല, ചിലപ്പോൾ ഉണ്ടമുളകിന്റെ അരി തൈയായിരിക്കും ഞാൻ പറിച്ച് കളയുന്നത്. അപ്പം ഒന്ന് പറയുക.